വഖഫ് ബില്ലിൽ ഇ ടി മുഹമ്മദ് ബഷീർ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നുള്ള രീതിയിൽ അമിത്ഷയുടെ പ്രസംഗത്തിന് ശേഷമാണ് ഇ ടി മുഹമ്മദ് ബഷീർ പ്രസംഗിച്ചത്.
ഉം, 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 ഉം,
നിരന്തരമായിട്ട് പ്രസംഗം തടസ്സപ്പെടുത്താൻ നോക്കുമ്പോൾ പോലും അദ്ദേഹം വിളിച്ചു പറയേണ്ട കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി കൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം.
ഇത് ഓരോ പൊന്നാനിക്കാർ ഓരോ മലപ്പുറംകാരനും അഭിമാനിക്കാവുന്ന രീതിയിലേക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ശബ്ദമാകുവാൻ പാർലമെന്റിൽ കഴിഞ്ഞു എന്ന അഭിമാനബോധത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഓരോ മുസ്ലിം ലീഗുകാരനും നിൽക്കുന്നത്.
ഇതില് അത് വളരെ സത്യസന്ധമായ ഒരു കാര്യം തന്നെയാണ് നസീഫ് പറഞ്ഞിട്ടുള്ളത്. ഇ ടി മുഹമ്മദ് ബഷീർ വളരെ ശക്തമായ രീതിയിൽ പാർലമെന്റിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള സത്യമാണ്. അത് സ്വാഭാവികമായിട്ടും മുസ്ലിം എം പിമാർ പ്രസംഗിക്കുമ്പോൾ ടാർഗറ്റഡ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഉവൈസിയെ, അതുപോലെ തന്നെ E T Muhammad Basheer. E T Muhammad Basheer Indian Union Muslim ലീഗിന്റെ പ്രതിനിധി കൂടിയാണല്ലോ. അപ്പൊ അതിനൊക്കെ ഈ സംഘ ബി ജെ പിയുടെ പ്രതിനിധികൾ ആ സമയത്ത് ശല്യപ്പെടുത്താൻ നോക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് ആ പാർലമെന്റ് സെഷൻ ഞാൻ വളരെ കൃത്യമായി നിരീക്ഷിച്ച ഒരാളെന്ന രീതിയിൽ ഇ ടി മുഹമ്മദ് ബഷീറിന് ആ ഘട്ടത്തിൽ സംസാരിക്കുക എന്നുള്ള ഒന്ന് അദ്ദേഹത്തിന് ആ- ആ- അനാരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്. രണ്ടാമത് ഈ ഒരു പ്രഷർ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റില്ല. ഭാഷയുടെ ഒരു പ്രശ്നം കൊണ്ട് എനിക്ക് അവിടെ തോന്നി. കാരണം ആ, അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം അവിടെ സമദാനി സാഹിബ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയത് ഇത്തരം വിഷയങ്ങളൊക്കെ വളരെ തന്മയത്വത്തോടുകൂടി അവിടെ ഒച്ച വെക്കണേൽ കാര്യമൊന്നുമില്ല. ഈ പാർലമെന്റ് രേഖകളിൽ പോയിന്റ് വരിക എന്നുള്ളതാണ് പാർലമെന്റിൽ പ്രസംഗിക്കണേണ്ട കാര്യം. അല്ലാതെ അവിടെ നമ്മൾ വികാര വിക്ഷോഭിതനായി സംസാരിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, റിസൾട്ട് ഇല്ല. അവിടെ വേണ്ടത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്താവണം, പാർലമെന്റ് രേഖകളിൽ വരണം. അത് ഇ ടി മുഹമ്മദ് ബഷീറിന് കൃത്യമായി പറയാൻ സാധിച്ചില്ല. അതിന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിട്ട തന്നെ ഒരു എന്താണ് വിശദീകരണമായിട്ടാണ് വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് അത് എനിക്ക് ആ സെഷനിൽ തൊട്ടടുത്താണ് സമദാനി സാഹിബ് ഇരിക്കുന്നത്. അപ്പൊ എനിക്ക് തോന്നി ഈ ചുമതല സമദാനിക്ക് കൊടുത്താൽ മതിയായിരുന്നു എനിക്ക് തോന്നി. കാരണം സമദാനി ഹിന്ദി നന്നായി സംസാരിക്കാൻ അറിയാം. ഈ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബിന് ഹിന്ദി വ്യക്തമായി സംസാരിക്കാൻ അറിയില്ല, നമുക്കായാലും അറിയില്ല അദ്ദേഹത്തിന്. പക്ഷെ സമദാനി സാഹിബിന് ഹിന്ദി നന്നായി സംസാരിക്കാൻ പറ്റും, ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ പറ്റും. ആ എന്താ പറയുക, സ്ഫുടമായ സംസാരം ഉണ്ടല്ലോ, അതായിരുന്നു വേണ്ടിയിരുന്നത്.
ഉം.
അവിടെ പാർലമെന്റിൽ സീനിയർ ഇ ടി മുഹമ്മദ് ബഷീറാണ്. പക്ഷേ സമ്മർദ്ദം കൊടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒതുക്കാൻ പറ്റും. പക്ഷേ ഉവൈസി സംസാരിക്കണത് ഇതിലാണ് അറിയാം, ഹിന്ദിയിലാണ്. നമ്മൾ നമ്മുടെ മാതൃഭാഷയിൽ സംസാരിക്കുമ്പോൾ എത്ര സമ്മർദ്ദമായാലും നമുക്കത് ജീവിക്കാൻ പറ്റും. ഇപ്പൊ കെ രാധാകൃഷ്ണന് മലയാളത്തിൽ സംസാരിച്ചതിനെ ചിലർ പരിഹസിക്കണേ കണ്ടു. അദ്ദേഹം എന്താണ് പാർലമെന്റിൽ മലയാളത്തിൽ സംസാരിക്കാം, തമിഴിൽ സംസാരിക്കാം, പ്രാദേ ഹിന്ദി എന്നുള്ളത് ഒരു പ്രാദേശിക ഭാഷ മാത്രമാണ്. അല്ലാതെ ഹിന്ദി ഹിന്ദി എന്താ ഇന്ത്യയുടെ ദേശീയ ഭാഷ എന്ന രീതിയിലൊന്നും
ഇന്ത്യയിലെ ഒഫീഷ്യൽ ലാംഗ്വേജിൽ എല്ലാത്തിനും സംസാരിക്കാൻ പറ്റും.
എല്ലാ ഭാഷയിലും സംസാരിക്കാം, അവിടെ ട്രാൻസ്ലേഷൻ ഉണ്ട്. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി പറയണമെങ്കിൽ ഭാഷാപരമായ ഒരു എന്ത് വേണം. അത് ഈ ഇ ടി മുഹമ്മദ് ബഷീർ സംസാരിക്കാൻ അറിയില്ല എന്നല്ല, സമ്മർദ്ദങ്ങൾ വരുമ്പോൾ, ഒരു പ്രഷർ വരുമ്പോൾ നമ്മളായാൽ പോലും നമ്മുടെ മലയാളത്തിൽ സംസാരിക്കുന്ന നമുക്ക് വ്യക്തമായി പറയാൻ പറ്റും. അല്ലെങ്കിൽ അത്തരം നോളജ് നമുക്ക് മറ്റു ഭാഷയിൽ വേണം. പക്ഷെ ഇ ടി മുഹമ്മദ് ബഷീർ ഇതിന്റെ ഈ വിഷയങ്ങളിൽ, മുസ്ലിം വിഷയങ്ങളിൽ, ന്യൂനപക്ഷ വിഷയങ്ങളിൽ ബനാത്വാല സാഹിബിനെ പോലെ, സേട്ട് സാഹിബിനെ പോലെ ഈ അഹമ്മദ് സാഹിബിനെ പോലെ ഈ-
അല്ല, രണ്ട് വ്യത്യാസമുണ്ട്. ബനാത്വാല സാഹിബ് ഒക്കെ പാർലമെന്റിൽ നിൽക്കുന്ന സമയത്ത് പോലും ഇത്ര അധികം ഭൂരിപക്ഷത്തിൽ ബി ജെ പിയുടെ എം പിമാർ ഇങ്ങനെ സംസാരിക്കുന്ന ഒരവസ്ഥ വന്നിട്ടില്ല എന്നുള്ളതാണ്.
ഇല്ല ഇല്ല, അത് അ- അതല്ല ഞാൻ പറ- ഞാൻ പറഞ്ഞതല്ല.
ഇത് ഞാൻ പറയുന്നത്. ഇത് ഇന്ന് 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 നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് എം പിമാരുള്ള ബി ജെ പിയിൽ ഇരുന്നൂറ്റി എൺപത്തെട്ട് പേരും വോട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ്.
ഉം. അഞ്ച് വോട്ട് നഷ്ടപ്പെട്ടു എൻ ഡി എയുടെ.
അഞ്ച് വോട്ട് നഷ്ടപ്പെട്ടു. അപ്പൊ അഞ്ച് അതിന് അഞ്ച് വോട്ട് ഇവിടെയും കയറിയിട്ടുണ്ട് കേട്ടോ.
ആ അതാണ് എൻ ഡി എക്ക് അഞ്ച് വോട്ടുകള് ഈ ഭേദഗതി ബില്ലിനെ എതിർത്തുകൊണ്ട് വോട്ട് ചെയ്തു അഞ്ചു പേര്.
അഞ്ചും ആ ഉം, അഞ്ചു പേരും.
അതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം.
ഉം.
ഇതില് ടി ഡി പി, ആ ജെ ഡി യു പോലുള്ളവരൊക്കെ
അല്ല, ഇതിൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നരേന്ദ്രമോദി ഉണ്ടായിരുന്നില്ല.
ആ
അതേപോലെ തന്നെ ആ, കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയും.
ആ ഇല്ല, ആ, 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 അതായത് അവിടെ ഈ ഈ പാർലമെന്റിൽ ഈ ലോക്സഭയിൽ ഇത് പാസ്സാക്കുവാനുള്ള ഒരു നമ്പറൊക്കെ ഉറപ്പിച്ചതിന് ശേഷമായിരിക്കും സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദി അവിടെ ഇല്ലാതിരുന്നിട്ടുണ്ടാവുക അവിടെ. അത് കാരണം നരേന്ദ്രമോദിയുടെ ഒരു പ്രസൻസ് അവിടെ നിർബന്ധമല്ല, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ നരേന്ദ്രമോദി ഉണ്ടെങ്കിൽ വിമർശനം അദ്ദേഹത്തിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടും. അപ്പൊ അപ്പൊ ആ പ്രിയങ്ക ഗാന്ധിക്കും എന്താണ് അവിടെ പങ്കെടുക്കണമെന്ന്, അതാണ് ഈ നിരുത്തരവാദിത്വം എന്ന് പറയില്ലേ.
അപ്പോ ഏ, പ്രിയങ്ക ഗാന്ധി
ഞാൻ ഈ പറയണത് വെച്ചാൽ പ്രതിപക്ഷം എല്ലാവരും പങ്കെടുക്കേണ്ടിയിരുന്നു. പ്രതിപക്ഷത്തു നിന്ന് ഒരാൾ പോലും മാറിക്കാൻ പാടില്ല.
അല്ല, പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടിയായിട്ടുള്ള ആ, കോൺഗ്രസിന്റെ ആ, പ്രതീക്ഷയായിട്ടുള്ള, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള
ഇറസ്പോൺസിബിലിറ്റി എന്നാണ് അതിനെ നമുക്ക് ചുരുക്കം. എന്ത് കാരണം ഉണ്ടെങ്കിലും ഇപ്പോ സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസ് ഒഴിവാക്കിയിട്ടാണ് അവിടുത്തെ ആളുകളൊക്കെ കേന്ദ്ര കമ്മിറ്റിയിലുള്ളവരൊക്കെ ഇതിൽ വരുന്നത്. അപ്പൊ പ്രിയങ്ക ഗാന്ധിക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഈ ഒരു പ്രധാനപ്പെട്ട ദിവസത്തിൽ അവർ അവിടെ പങ്കെടുക്കല് കേരളത്തിൽ നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറത്തിന് അഭിമാനം എന്ന് ഇ ടി മുഹമ്മദ് ബഷീറിനെ പറഞ്ഞപ്പോൾ വയനാടിന് എന്നാൽ അഭിമാ അഭിമാനമായ തീരുമാനമായിരുന്നില്ല പ്രിയങ്ക വരാതിരുന്നത്.
നിർബന്ധമായിരുന്നു.
അത് മറ്റൊരു വിഷയം. പക്ഷെ നമ്മൾ ഇന്നത്തെ ടൈറ്റിൽ ഇട്ടത് ഇ ടി മുഹമ്മദ് ബഷീറിനെ കുറിച്ച് സാഹിബിനെ കുറിച്ച് പറഞ്ഞ പോലെ ന്യൂനപക്ഷ വിഷയങ്ങളെ ഞാൻ നേരത്തെ പറയാൻ ഉദ്ദേശിച്ചത് സേട്ട് സാഹിബ്, ബനാത്വാല സാഹിബ്, ഇ അഹമ്മദ് സാഹിബിനൊക്കെ ആ ഒരു പിന്തുടർച്ച വെച്ചിട്ട് പ്രത്യേകിച്ച് കേരളം മാത്രമല്ലല്ലോ, കേരളത്തിന് പുറത്തുള്ള മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു അരക്ഷിത അവസ്ഥ ഉള്ളവരാണ് അവർ. ഇപ്പോ യു പിയിലാവട്ടെ സമാജ്വാദി പാർട്ടി അവരൊക്കെ ഉണ്ടെന്ന് പറയെങ്കിൽ പോലും മുസ്ലിം ലീഗ് എന്നുള്ളൊരു ഐഡന്റിറ്റി അവിടെ ഇല്ല. അപ്പൊ ആ പ്രദേശങ്ങളിലെ അല്ലെങ്കിൽ ആ സംസ്ഥാനങ്ങളിലെ മുസ്ലിം വിഷയങ്ങളിൽ വളരെ കൃത്യമായ നിലപാടെടുത്ത നേതാവാണ് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്. അദ്ദേഹത്തിന് വളരെ വ്യക്തമായി പറയാനും സാധിക്കും, പക്ഷെ ഈ പ്രഷർ അദ്ദേഹത്തിന് താങ്ങാൻ സാധിച്ചില്ല. അതാണ് അദ്ദേഹം ഈ ഫേസ്ബുക്കിൽ വിശദീകരിച്ചത് എനിക്ക് തോന്നുന്നു.
അല്ല, എനിക്ക് തോന്നുന്നത് രണ്ട് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഉം, ഇ ടി മുഹമ്മദ് ബഷീർ ദേശീയ സെക്രട്ടറി ആയിട്ട് നിലനിൽക്കുകയും ആ, ഈ കുറച്ചുകൂടിയും കാ- കാര്യക്ഷമമായിട്ട് നോർത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ വരികയും ആ, പാർലമെന്റിലേക്ക് പാർലമെന്റിലേക്ക് കുറച്ചുകൂടിയും നല്ല യുവാക്കളെ കൊണ്ടുവരാനുള്ള ഒരു സാധ്യത, അഭ്യ- അഭ്യസ്
ഉം. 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 അല്ല, അത് ഈ ടൈം കഴിഞ്ഞാൽ അദ്ദേഹം അദ്ദേഹം എനിക്ക് നേരിട്ട് ഇ ടി മുഹമ്മദ് ബഷീർ വളരെ ക്ഷീണിതൻ കൂടിയാണ്.
അഭ്യസ്തവിദ്യരായിട്ടുള്ള ഒരു ആളുകളെ. ഉം,
അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അടുത്ത ടൈമിൽ അദ്ദേഹം മത്സരിക്കാനൊന്നും സാധ്യതയില്ല. പക്ഷെ ഈ വിഷയം രാജ്യസഭയിലേക്ക് വരുമ്പോൾ, ഈ വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിലേക്ക് വരുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്.
ഉം, ഉം,
അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനാണ് അവിടെ സംസാരിക്കുക.
ഉം,
ഈ ഹാരിസ് ബീരാന്റെ പ്രത്യേകത പറഞ്ഞാൽ അദ്ദേഹം സുപ്രീം കോടതി വക്കീലാണ്.
അതെ,
മുസ്ലിം ലീഗ് എടുത്ത പ്രത്യേകിച്ച് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എടുത്ത ഏറ്റവും ഈ തീരുമാനമാണ്.
ഏറ്റവും മികച്ച തീരുമാനങ്ങളിൽ ഒന്ന് എന്ന് പറയാൻ പറ്റും.
ഇനി ഇതിലെ ഇതിൽ പ്രധാനപ്പെട്ട വിഷയമുണ്ട് കേട്ടോ. ഈ ഭേദഗതി ബില്ല് രണ്ട് സഭകളിൽ പാസ്സായി കഴിഞ്ഞാലും നിയമമായി രാഷ്ട്രപതി ഒപ്പുവെച്ചാൽ പോലും മുസ്ലിം ലീഗ് എന്ത് ചെയ്യും?
ഞാൻ അതിലൊരു കാര്യോട് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഇത് ചോദ്യം ചെയ്യും. ആ ആ
അല്ല, ഇതിലൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. ഹാരിസ് ബീരാന്റെ പ്രസംഗം അല്ലെങ്കിൽ രാജ്യസഭയിൽ ഇന്ന് നടക്കുന്ന ഇന്ന് നടക്കുന്ന സ്പീച്ച് ഒരിക്കലും ഒരാൾ മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം ആ
കാരണം എന്ന് വെച്ചാൽ ഗൂസ് പംപ്സ് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് വരും ഹാരിസ് ബീരാന്റെ പ്രസംഗത്തിൽ.
അല്ല ആ ഈ രാജ്യസഭയിൽ ഇതുപോലെ ലോക്സഭയിലത്തെ പോലെ പ്രഷർ വരില്ല.
അത് സ്പീച്ച്
അതായത് ലോക്സഭയിൽ ഈ പറഞ്ഞ എന്താ പറയാ, ഈ ഇലക്ഷനിലൊക്കെ മത്സരിച്ച് വരുന്ന ഉത്തരേന്ത്യയിലെ പൊളി അങ്ങനത്തെ ഒക്കെ ഉള്ള ആളുകളാണ് അവിടെ വരുന്നത്. അവർക്ക് ബഹളം ഉണ്ടാക്കാൻ കൊട്ടേഷൻ കൊടുക്കുന്നത്. രാജ്യസഭയിൽ അങ്ങനെ ആയിരിക്കില്ല. അത് കുറച്ചും കൂടിയും ആ ഇന്റലക്ച്വൽ പ്രത്യേകിച്ച് ഒരു സഹിഷ്ണുതയോടുകൂടി കാര്യങ്ങൾ കേൾക്കുന്നവരായിരിക്കും.
ഇന്റലക്ച്വൽ ആയിരിക്കും.
അവിടെ എനിക്ക് തോന്നുന്നത് എം പി അബ്ദുൽ വഹാബ് എം പിനെക്കാട്ടിയും വളരെ വ്യക്തമായിട്ട് സംസാരിക്കാൻ ഹാരിസ് ബീരാനോട് അവിടെ അവസരം ആർക്ക് കൊടുക്കണമെന്നാണ്.
അല്ല ഇനിയിപ്പോ അല്ല ഇനിയിപ്പോ പറയാൻ പറ്റില്ല കേട്ടോ.
ഞാനാണ് സീനിയർ, ഞാനാണ് സീ ഇല്ല ഇല്ല അതാണ് പ്രശ്നം.
കാരണം സീനിയർ എന്നുള്ള രീതിയിൽ വഹാബ് സാഹിബ് ഏറ്റെടുക്കുന്നവന് എനിക്ക് പറയാൻ പറ്റില്ല.
അതാണ് ഇവിടെ ഞാനൊരു മുസ്ലിം ലീഗിനെ കുറിച്ചിട്ട് വളരെ നല്ല രീതിയിൽ ഈ ഇന്നലെ ഉദ്ദേ ഞാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ അത് സമദാനി സാഹിബ് സംസാരിക്കണമെങ്കിൽ എല്ലാവരും മിണ്ടാണ്ടിരിക്കും. സമദാനിയുടെ പ്രത്യേകത എന്തറിയോ? അദ്ദേഹത്തിന്റെ ആ ആ പ്രതിപക്ഷം പോലും ഈ അമിത്ഷാ പോലും അങ്ങനെ പറയുന്നതിലെ പോയിന്റ് ഈ തങ്ങൾക്കെതിരാണെങ്കിൽ പോലും ഭാഷയുടെ ഒരു ശൈലി ഉണ്ടല്ലോ, അത് ശ്രദ്ധിക്കപ്പെടുകയും ഇന്നലെ അദ്ദേഹമാണ് സംസാരിച്ചിരുന്നെങ്കിൽ അത് പാർലമെന്ററി രേഖകളിൽ വളരെ വ്യക്തമായിട്ട് തന്നെ കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാൻ പറ്റും.
ഒരു ഒരു വേദി കയ്യിലെടുക്കാൻ അദ്ദേഹത്തെ കഴിഞ്ഞിട്ടുള്ളൂ. അതെ അതെ. അത് മാത്രല്ല, എല്ലാ ലീഗ് ഹാൻഡിലുകൾക്കും സ്റ്റാറ്റസ് ആക്കാൻ പറ്റാവുന്ന ഒരുപാട് നല്ല പോയിന്റുകൾ അതിലുണ്ടാകുമായിരുന്നു.
ആ പറ്റുന്നതാണ്. ആ അത് അതാണിപ്പോ നമ്മളിപ്പോ ഇന്ന് രാവിലെ ഇരുന്നിട്ട് ഇന്ന് രാജ്യസഭയിൽ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ സംസാരിക്കണമെങ്കിൽ പക്ഷെ അത് M P Abdul Wahab M P ആണെങ്കിൽ അദ്ദേഹത്തിന് പറ്റില്ല. അദ്ദേഹത്തിനൊക്കെ കുറെ പ്രതിസന്ധികളുണ്ട്. കാര്യങ്ങൾ തുറന്നു പറയുന്നിടത്തൊക്കെ ഒരു വിഷമകരമായ അല്ലെങ്കിൽ കുറെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഞാൻ ലീഗുകാരനല്ല, പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ അത് ചോദ്യം ചെയ്യും ചെയ്യും. മുസ്ലിം ലീഗ് കക്ഷി മുസ്ലിം ലീഗ് കൊടുക്കുന്ന കേസിൽ പല മുസ്ലിം സംഘടനകളും കക്ഷി ചേരുകയും ചെയ്യും. അതിൽ ഇത് മുസ്ലിങ്ങളുടെ പൊതു വിഷയമാണ്. ഈ പ്രശ്നം ഇപ്പം മിണ്ടാതിരിക്കുകയാണെങ്കിൽ പിന്നെ ഈ അവരുടെ ഭൂരിപക്ഷം വെച്ചിട്ട് അവർക്ക് പാസ്സാക്കാൻ പറ്റും. സുപ്രീം കോടതിയിലെ സംബന്ധിച്ചിടത്തോളം അത് ഭരണഘടനാ ഭരണഘടനാ ബെഞ്ചിലേക്കാണ് അത് പോവുക.
ഉം ഉം.
അത് നിരന്തര വാദപ്രതിവാദങ്ങളൊക്കെ അതിൽ വരും. ഈ ഇന്നലെ പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്, അതുകൊണ്ട് പറഞ്ഞിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഇന്നലെ ഈ പറഞ്ഞ നേതാക്കന്മാർ സംസാരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ ആഭ്യന്തരമന്ത്രി അമിത്ഷാ, കിരൺ റിജിജു സഹമന്ത്രിയൊക്കെ കുറെ വിശദീകരണങ്ങൾ ഈ ബില്ല് പാസ്സാക്കണമെങ്കിൽ ഇവരുടെ പ്രസംഗത്തിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട അവരുടെ കുറെ അഭിപ്രായങ്ങളൊക്കെ ഇങ്ങനെ വലിയ വലിയ വർത്താനം പറഞ്ഞിരുന്നു. അതിനെ K C Venugopal, K Radhakrishnan, E T Muhammad Basheer ആരൊക്കെ ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള സംസാരിച്ച ഹൈബി ഈഡൻ, ആരൊക്കെയാണോ കേരളത്തിൽ നിന്ന് സംസാരിച്ച് കേരളത്തിന് പുറത്തുള്ള സംസാരിച്ച പ്രതിപക്ഷ എം പിമാരുടെ ഒക്കെ സംസാരം കാരണം പല പരാമർശങ്ങളും ഏഹ് അമിത്ഷായുടെയും കിരൺ റിജിജുവിൻ്റെയും പല പരാമർശങ്ങളും പാർലമെന്ററി രേഖകളിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നു. ഇതാണ് ഈ സംസാരം കൊണ്ടുള്ള ഗുണം. കാര്യങ്ങൾ അവർ കേൾക്കുന്നു, ശക്തമായ അവിടെ വരുമ്പോൾ നാളെ ഇത് ലോക്സഭ ലോക്സഭയുടെ രേഖകളിൽ നിന്ന് കാണുമ്പോൾ റെഫറൻസ് ആയിട്ടാണ് വരിക. ആ റെഫറൻസിനെയാണ് എന്ത് ചെയ്യണത് ഇവരുടെ പ്രാഗൽഭ്യം കൊണ്ട് ചോദ്യം ചെയ്തത്.
അതെ അതെ.
ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. ഭാഷ ഉപയോഗിക്കുന്നിടത്തുണ്ടാവുന്ന സമ്മർദ്ദങ്ങൾ വരുമ്പോൾ ഉണ്ടാവുന്ന ഭാഷയുടെ പ്രശ്നമല്ല. അദ്ദേഹത്തിനെ ഒരു തരത്തിലും അവഹേളിക്കാൻ നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ ഏറ്റവും കൂടുതൽ നല്ലത് നന്നായി ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയുന്ന, നിയമപരമായ പോയിന്റുകൾ പറയാൻ അറിയുന്ന ഒരാളാണ് സംസാരിക്കേണ്ടിയിരുന്നുള്ള അഭിപ്രായമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.